السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ, നമ്മുടെ ഈ മജ്ലിസ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്, നമ്മൾ സാധാരണ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു പോകുന്ന ചില വാക്കുകളുണ്ട്. നമ്മൾ ചില വാക്കുകൾ നമ്മൾ പറഞ്ഞു പോകാറുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ ഭർത്താവിനോടായിരിക്കാം, നമ്മുടെ മക്കളോടായിരിക്കാം, ഭാര്യയോടായിരിക്കാം, മാതാപിതാക്കളോടായിരിക്കാം, മരുമക്കളോടായിരിക്കാം. ഇങ്ങനെ നമ്മുടെ അടുത്ത് നമ്മളോടുമായി ഇടപഴകി ജീവിക്കുന്നവരോട് നമ്മൾ ചിലപ്പോൾ അറിയാതെ കണ്ട് നമ്മുടെ വായിൽ നിന്ന് വീണു പോകുന്ന ചില ശാപത്തിന്റെ വാക്കുകൾ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ വായിൽ നിന്ന് വീണു പോകാറുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരിക്കലും നിങ്ങൾ ശപിച്ചു പോകരുത്, നാവ് കൊണ്ട് നിങ്ങൾ ശപിക്കരുത്. ശപിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമല്ല, ശപിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമല്ല, അള്ളാഹുവിന് അവരോട് വല്ലാത്ത കോപമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയാനുള്ളത്, നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹമാകുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, ഈ മക്കളെ നമ്മൾ ശപിക്കാറുണ്ട്, ഈ മക്കളെ നമ്മൾ ശപിക്കാറുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉസ്താദന്മാരുടെ അടുക്കലാണെങ്കിലും ടീച്ചർമാരുടെ അടുക്കലാണെങ്കിലും നമ്മൾ ചെന്നിട്ട് പറയാറുണ്ട്, എന്റെ മക്കള് പഠിക്കാൻ വളരെ മോശമാ, അവനൊരു മന്ദബുദ്ധിയാ, അവന് യാതൊരു ഓർമ്മശക്തിയുമില്ല, അവനൊരു കഴിവുമില്ലാത്തവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മക്കളെ കുറിച്ച് ഏറ്റവും മോശമായ വാക്കുകളെ കൊണ്ട് നമ്മുടെ ആ മക്കളുടേതായ അധ്യാപകരോട് നമ്മൾ പറയാറുണ്ട്. എങ്കിൽ അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരിക്കലും നിങ്ങൾ ശപിച്ചു പോകരുത്. അത് നിങ്ങളുടെ മക്കളെയാണെങ്കിലും മരുമക്കളെയാണെങ്കിലും നിങ്ങളോട് ഇടപഴകി ജീവിക്കുന്ന ഒരു വസ്തുവിനെ പോലും നിങ്ങൾ ശപിച്ചു പോകരുത്. കാറ്റിനെയും വെയിലിനെയും മഴയും നിങ്ങൾ ശപിച്ചു പോകരുത്. ഒരിക്കലും നിങ്ങളുടെ നാവിൽ നിന്ന് ശാപത്തിന്റെ വാക്കുകൾ കടന്നു വരരുത്. അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ശപിക്കുന്ന സമയത്ത്, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ശപിക്കുന്ന സമയത്ത് അവിടെങ്ങാണം മലായിക്കത്തുകൾ വന്നിട്ട് അതിനെങ്ങാണം ആമീൻ പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എടാ നീ വിവരമില്ലാത്തവനാണ്, നീ ബുദ്ധിയില്ലാത്തവനാണ്, നിനക്ക് ഓർമ്മയില്ലാത്തവനാണ്, നിന്നെ ഒന്നിനും കഴിവില്ലാത്തവനാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ മക്കളെ ശപിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, സഹോദരന്മാരോട്, വാപ്പുമാരോട് ഒരിക്കലും നിന്റെ മക്കളോട് നിങ്ങൾ അങ്ങനെ പറഞ്ഞു പോകരുത്. മഹാനായ അത്തിപ്പറ്റ ഉസ്താദിന്റെ മുന്നിലേക്ക് അതാ ഒരു ചെറുപ്പക്കാരൻ വരികയാണ്. തന്റെ മകനുമായിട്ട് കൊണ്ടുവന്നിട്ട് ആ മകനെ കുറിച്ച് കൊണ്ട് അത്തിപ്പറ്റ ഉസ്താദിനോട് പറയുന്നു, ഉസ്താദേ, എന്റെ മകനെ യാതൊരു ഓർമ്മയുമില്ലാത്തവനാണ്, അവൻ പഠിക്കാൻ യാതൊരു അലസ്യമുള്ളവനാണ്, പഠിക്കാൻ യാതൊരു മനസ്സുമില്ലാത്തവനാണ്, യാതൊരു ബുദ്ധിയുമില്ലാത്തവനാ എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദിന്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറയുകയാണ്. മാത്രമല്ല ഉസ്താദേ, ഇവൻ വല്ലാത്ത ഗുരുത്തക്കേട് പിടിച്ചവനാണെന്ന് പറയുമ്പോ അവിടുന്ന് മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് അവിടുന്ന് പറയുന്നുണ്ട്, എടാ ചെറുപ്പക്കാരാ, ഒരിക്കലും നീ അങ്ങനെ ശാപത്തിന്റെ വാക്ക് പറഞ്ഞു പോകരുത്. നീ അവന്റെ വാപ്പയല്ലേ, നീ അവന്റെ വാപ്പയല്ലേ, ഒരിക്കലും അവനോട് ശാപത്തിന്റെ വാക്കുകൾ ഒരിക്കലും നീ പറഞ്ഞു പോകരുത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, ഒരിക്കലും നിന്റെ മക്കളെ നിങ്ങൾ ശപിക്കരുത്, ഒരു വസ്തുവിനെയും നിങ്ങൾ ശപിച്ചു പോകരുത്. കാരണം എന്തെന്നറിയോ? അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, നിങ്ങളെ ശപിക്കുന്ന സമയമുണ്ടല്ലോ, അവിടെ അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് കടന്നു വന്നിട്ട് നീ അതാ ശപിക്കുന്ന സമയത്ത്, നിന്റെ മക്കളെ നിങ്ങളെ ശപിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, ശാപത്തിന്റെ വാക്കുകൾ പറയുന്ന സമയത്ത് ആമീൻ ആമീൻ എന്നെങ്ങാനും അവര് പറഞ്ഞു പോയാൽ ആ ശാപം നിന്റെ മക്കളുടെ ജീവിതത്തിലേക്ക് വന്ന് പതിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അതവരുടെ ജീവിതത്തിലുടനീളം അത് ബാധിച്ചു പോകുമെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉമ്മമാര്, സഹോദരിമാര്, ഒരിക്കലും നിങ്ങളുടെ മക്കളെ നിങ്ങൾ ശപിച്ചു പോകരുത്. അവര് പഠിക്കാൻ പുറകിലോട്ടാണെങ്കിൽ അതിനുവേണ്ടി ഒരുപാട് മരുന്നുകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, ഒരുപാട് പ്രതിവിധികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നിന്റെ മക്കൾ പഠിക്കാൻ പുറകോട്ടാണെങ്കിൽ, അവര് പഠിക്കാൻ മടിയന്മാരാണെങ്കിൽ, അവർ മനസ്സിലേക്കൊന്നും നിൽക്കുന്നില്ല എങ്കിൽ, അതിന് പ്രതിവിധിയായിട്ട് പുന്നാര ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. ഒരു സൂറത്താണ് പഠിപ്പിച്ചു തരുന്നത്. ആ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്തിട്ട് എല്ലാ ദിവസവും നിങ്ങളുടെ മക്കൾ പഠിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ, എന്നിട്ടവന്റെ നെഞ്ചിലേക്ക് നിങ്ങളൊന്ന് ഓതി കൊടുക്കൂ. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് മന്ത്രിച്ചവനെന്ന് കുടിപ്പിച്ചു നോക്കൂ. സുബ്ഹാനല്ലാഹ്, അവന്റെ ബുദ്ധി തെളിഞ്ഞു വരുന്നതാണ്. അവന്റെ ബുദ്ധി തെളിഞ്ഞു വരും. അല്ലെങ്കിൽ അവളുടേതായ ഓർമ്മശക്തി ശരിയായിട്ട് കിട്ടുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ഏതാ സൂറത്തെന്നറിയോ എന്റെ പ്രിയപ്പെട്ടവരെ? നമുക്കെല്ലാവർക്കും അറിയാവുന്ന വളരെ ലളിതമായ സൂറത്ത് തന്നെയാണ്. നമ്മളെല്ലാവരും ഖുർആൻ ഓതുന്നവരാണല്ലോ, നമ്മളെല്ലാവരും ഖുർആൻ ഓതുന്നവരാണല്ലോ. ഒരുപാട് സൂറത്തുകൾ നമുക്ക് കാണാതെ പാരായണം ചെയ്യാൻ അറിയാമല്ലോ. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങളെ ശപിക്കരുത്. അവർ പഠിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നിങ്ങൾ അവരെ ശപിച്ചു പോകരുത്. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ശപിക്കുന്നവരെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ശപിക്കുന്നവരെ അല്ലാഹുവും അല്ലാഹുവിന്റെ പ്രവാചകനും ശപിച്ചിരിക്കുന്നു. അവരോട് വല്ലാത്ത വെറുപ്പാണ്, അവരോട് വല്ലാത്ത വെറുപ്പാണ്. ആ കുടുംബത്തിൽ പോലും അല്ലാഹു തആല ബർക്കത്തില്ലാതെയാക്കുമെന്ന്. അല്ലാഹുവേ, ചില ഉമ്മമാരുടെ ഏറ്റവും വലിയ സ്വഭാവം എന്ന് പറയുന്നത് ശാപമാണ്. അവർ ശപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവർ മരുമക്കളെ ശപിക്കുന്നു, മക്കളെ ശപിക്കുന്നു, ഭർത്താവിനെ ശപിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ദേഷ്യം വരുന്ന സമയത്ത് നിങ്ങൾ ശപിക്കുന്ന ശാപം കൊണ്ട് നിങ്ങൾ പോലും ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരികയാണ്. അല്ലാഹുവേ, കുടുംബത്തിലേക്ക് മുസീബത്തുകളും രോഗങ്ങളും ആപത്തുകളും കടന്നു വരുമ്പോ ഉമ്മാ, നിങ്ങളുടെ ശാപം കൊണ്ടെങ്ങാനും അത് സംഭവിച്ചു പോയാൽ നിങ്ങൾ പോലും കരഞ്ഞു പോകേണ്ടി വരുന്നതല്ലേ, നിങ്ങൾ പോലും ദുഃഖത്തിലാക്കപ്പെടുന്നതല്ലേ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ നാവ് കൊണ്ട് ശപിച്ചു പോകരുത്, അറിയാതെ പോലും ശപിച്ചു പോകരുത്. ആ സമയത്ത് നിങ്ങളുടെ നാവിലേക്ക് കടന്നു വരട്ടെ അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, എന്തുകൊണ്ടെന്നറിയോ? മഹദിയാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, മോളെ, ഒരിക്കലും നിന്റെ ജീവിതത്തിലേക്ക് കോപം കടന്നു വരുമ്പോ അതിനെ മാറ്റേണ്ട രൂപമുണ്ട് ഫാത്തിമ എന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. കോപം കടന്നു വരുമ്പോ, ദേഷ്യം കടന്നു വരുമ്പോ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. കോപം വന്നു കഴിഞ്ഞാ പിന്നെ നമുക്ക് കണ്ണു കാണില്ല, പിന്നെ നമ്മൾ പറയുന്നത് എന്താണെന്ന് പോലും നമുക്ക് തിരിച്ചറിയില്ല. അല്ലാഹുവേ, വാപ്പമാരെ തെറിവിളിക്കുന്നവരുണ്ട്, ഉമ്മമാരെ തെറിവിളിക്കുന്നവരുണ്ട്, മക്കളെ പോലും ഒന്നും അറിയാത്ത പിഞ്ചോമന മക്കളെ പോലും അല്ലാഹുവേ പുഴയിലേക്ക് വലിച്ചെറിയുന്നവരുണ്ട്. ഒരൊറ്റ നിമിഷം നമ്മുടെ ഹൃദയത്തിലേക്ക് ഇബ്ലീസ് അതാ കോപം കൊണ്ടുവരുമ്പോ അല്ലാഹുവേ നമ്മൾ പ്രവർത്തിക്കുന്നത് എന്താണെന്ന് പോലും നമുക്കറിയില്ലല്ലോ. നമ്മൾ പ്രവർത്തിക്കുന്നത് എന്താണെന്ന് പോലും നമുക്ക് തിരിച്ചറിവില്ല. അതുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ട്, മോളെ ഫാത്തിമ, നിനക്ക് ദേഷ്യം വന്നാ നീ നിൽക്കുകയാണെങ്കിൽ നീ ഒന്ന് ഇരിക്കണം മോളെ ഫാത്തിമ. നീ ഇരുന്നിട്ടും നിനക്ക് കോപം വരുന്നുണ്ടെങ്കിൽ ഒന്ന് കിടക്കണം ഫാത്തിമ. കിടന്നിട്ടും നിനക്ക് കോപം വരുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, നീ എന്ന് നല്ല തണുത്ത വെള്ളമെടുത്തുകൊണ്ട് വുളൂ ചെയ്യണേ ഫാത്തിമ എന്ന ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നബിയെ വുളൂ ചെയ്യുന്നത്? എന്തിനാണ് നബിയെ വുളൂ ചെയ്യുന്നത്? അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിന്നുകൊണ്ട് നിനക്ക് കോപം വരുമ്പോൾ ഇരിക്കണമെന്ന് പറഞ്ഞത് നിന്റെ ശരീരമൊന്ന് തണുക്കാനാ, നിന്റെ മനസ്സൊന്ന് തണുക്കാനാ. അവിടുന്ന് നിനക്ക് കോപം മാറുന്നില്ലെങ്കിൽ ഒന്ന് കിടക്കണമെന്ന് പറഞ്ഞത് അവിടെയും നിന്റെ മനസ്സൊന്ന് തണുക്കാനാ. എന്നിട്ടും നിനക്കതാ കോപം മാറുന്നില്ല എങ്കിൽ വുളൂ ചെയ്യണമെന്ന് പറഞ്ഞത് അതും നല്ല തണുത്ത വെള്ളത്തിൽ വുളൂ ചെയ്യണമെന്ന് പറഞ്ഞത് ആ വെള്ളം കൊണ്ട് നിന്റെ ശരീരമൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പെണ്ണേ ഫാത്തിമ.
കാരണമെന്ന് പറയുന്നത്, കോപമുണ്ടാകുന്ന സമയത്ത് നിന്റെ ശരീരം ചൂടാകുന്നതാണ്. കോപമുണ്ടാകുമ്പോ ശരീരം നല്ലതുപോലെ ഹീറ്റാകും, മനസ്സും ശരീരവും നല്ലതുപോലെ ഹീറ്റാകും. ചില ആൾക്കാർക്ക് പ്രഷറൊക്കെ ഇങ്ങനെ ഇടിച്ചു കയറും. ചിലപ്പോ ആ പ്രഷർ ഇടിച്ചു കയറുന്നതോടുകൂടി തന്നെ അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്യും. ഇങ്ങനെ പ്രഷർ ഇങ്ങനെ കൂടും, ശരീരം വല്ലാതെ ഹീറ്റാകും, ചൂടാകും. അതുകൊണ്ട് അതിനെ തണുപ്പിക്കാൻ വുളൂ ചെയ്യണമെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരിക്കലും ശപിക്കാൻ പാടില്ല. ദേഷ്യം വരുന്ന സമയത്ത് നമ്മുടെ മക്കളെന്നില്ല, മാതാപിതാക്കളെന്നില്ല, ആരുണ്ടെങ്കിലും അവരെ നമ്മൾ ശപിച്ചു പോവുകയാണ്. ഒന്നും ചെയ്യാൻ കഴിയാതെ വരുമ്പോ നമ്മൾ ശപിച്ചു പോവുകയാണ്. അല്ലെങ്കിൽ അറിയാതെ പോലും നമ്മൾ ശാപത്തിന്റെ വാക്കുകൾ ഒരിക്കലും നിങ്ങൾ പറഞ്ഞു പോകല്ലേ. അതിന് പ്രതിവിധിയായിട്ട് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. ഈ സൂറത്ത് അങ്ങോട്ട് നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കൂ. ഈ സൂറത്ത് അങ്ങോട്ട് നിങ്ങളുടെ മക്കൾക്ക് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കൂ. ഈ സൂറത്ത് അവരുടെ ഹൃദയത്തിലേക്ക് കടന്നു വരട്ടെ. ആ സമയത്ത് അവരുടെ ഹൃദയം വല്ലാതെ വിശാലമാകുന്നതാണ്. ഇത് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത സൂറത്താണ്. ഏതാ സൂറത്തെന്നറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവദഅനാ അൻക വിസ്റക അല്ലദീ أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى റബ്ബിക ഫർഗബ്. ഈ ചെറിയ സൂറത്ത് അങ്ങോട്ട് നമ്മുടെ മക്കളെ അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കുക. ദിവസവും അതങ്ങോട്ട് പാരായണം ചെയ്യുമ്പോ അവര് പഠിക്കാൻ വേണ്ടിയിരിക്കുന്നതിന് മുമ്പ് എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഇനി ശപിക്കാൻ വരട്ടെ, ശപിക്കാൻ വരട്ടെ, ഈ സൂറത്തങ്ങോട്ട് നമ്മുടെ മക്കൾക്ക് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കൂ. അവരുടെ ജീവിതത്തിൽ, അവരുടെ പഠനങ്ങളിലോ അല്ലാഹു വലിയ പുരോഗമനം കൊടുക്കുന്നതാണ്. അവരുടെ തലമണ്ടയിലോട്ട് വല്ലാതായിട്ട് അല്ലാഹുവേ അവർ പഠിക്കുന്ന കാര്യങ്ങൾ കേറുന്നതാണ്, ഹൃദയം വിശാലമാകുന്നതാണ്. അല്ലാഹു അവരുടേതായ ഹൃദയം വിശാലമാക്കി കൊടുക്കുന്നതാണ്. പിന്നെല്ലാം വളരെ സിമ്പിളായിട്ട് അവർ പഠിക്കാൻ കഴിയുമെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. ഇതങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കുക. അല്ലാഹു തആല നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തീർക്കുമാറാകട്ടെ. നല്ല മക്കളാകട്ടെ, നല്ല മക്കളാക്കി തരട്ടെ. മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ദമ്പതികളുണ്ട്, ഒരുപാട് ദമ്പതിമാരുണ്ട്, കുടുംബങ്ങളുണ്ട്. അല്ലാഹു തആല അവർക്ക് നല്ല മക്കളെ കൊടുത്ത്, നല്ല ഭംഗിയുള്ള ഒരു ഐബുമില്ലാത്ത നല്ല മക്കളെ കൊടുത്ത്, ആരോഗ്യമുള്ള മക്കളെ കൊടുത്ത് അല്ലാഹു തആല സന്തോഷിപ്പിക്കുമാറാകട്ടെ. നാളെ നമ്മൾ മരണപ്പെട്ട് കിടക്കുമ്പോ നിഷ്കളങ്കമായി വന്ന് നമ്മൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന മക്കളാക്കി നമ്മുടെ മക്കളെ അല്ലാഹു തആല മാറ്റുമാറാകട്ടെ. അല്ലാഹു തആല ദുനിയാവും ആഖിറവും നമ്മുടെ നന്നാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.